നമ്മളിപ്പം വന്നിരിക്കുന്നത് Badamwari പാർക്കിലാണ്. ഇവിടെ കയറിയ ഉടനെ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ. അസാധ്യ ഒരു വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇവിടെ കുറച്ച് മെയിൻ്റനൻസും പെയിൻറ്റിങ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറണമെങ്കിൽ എൻട്രി ഫീയും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി അകത്ത് വരുമ്പോൾ വളരെ മനോഹരമായ ബദാം മരങ്ങളൊക്കെ പൂത്തിരിക്കുന്ന കാഴ്ച വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയും കൂടാണ് കേട്ടോ. Pink colour, dark pink, white കളറിലൊക്കെ ധാരാളം പൂവിട്ട് നിൽക്കുന്നു. ചെറുതായിട്ട് ചിലതിലൊക്കെ കായും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിട്ടുള്ളൊരു പാർക്കും കൂടാണ് ഈ badamwari park. ഈ Badamwari പാർക്കിൽ ധാരാളം മറ്റു ചെടികളും പൂക്കളും ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായൊരു ഉദ്യാനം കൂടാണ് ഈ badamwari park. മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ് ബദാമിൻ്റെ സീസണ്. ആ സമയത്ത് വരുവാണെങ്കിൽ നമുക്ക് പൂവിട്ട് നിൽക്കുന്ന ബദാം മരങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അല്ലാത്ത ടൈമുകളിൽ വരുമ്പോൾ അത് കായും ഇപ്പം ഇപ്പം തന്നെ പല മരങ്ങളും ചെറുതായിട്ട് കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് നടന്ന് കാണാവുന്നതാണ്. പിന്നെ ഇവിടെ നല്ല ക്രൗഡഡ് ആയിട്ടുള്ളൊരു പാർക്കും കൂടാണ്. നമ്മൾ പ്രഭാത് ഫോർട്ടിൽ നിന്ന് നോക്കുമ്പോൾ താഴെ കാണുന്ന ഒരു ഗാർഡൻ ഏരിയയാണ് ഈ badamwari park. ബദാം മരങ്ങളോടൊപ്പം തന്നെ പൂവിട്ട് ധാരാളം ചെടികളും മരങ്ങളും ഇവിടെ നിൽപ്പുണ്ട്. വളരെ മനോഹരമായൊരു ഗാർഡനാണ്, നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ഇതിനകത്ത് അത്യാവശ്യം വാട്ടർ ഫൗണ്ടെയിനും നമുക്ക് നടന്ന് കാണാൻ പറ്റിയ നല്ല ആംബിയൻസും ഉണ്ട്, നല്ല തണലും ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ ലഭിക്കുക. അതിനോടൊപ്പം തന്നെ ഇവിടെ നല്ല ക്രൗഡഡ് ആയിരുന്നു ഞാൻ പറഞ്ഞു. ഇവിടെ ടൂറിസ്റ്റുകളെക്കാട്ടി ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഇവിടെയുള്ള ലോക്കൽസാണ്. അവർ കുടുംബസമേത ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിലും ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് മരങ്ങളുടെ തണലിൽ ഇരിക്കുന്നുണ്ട്. ഫുഡൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഫുഡും സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിൽ ഒത്തിരി ഇവിടെ ഇരിക്കുന്ന കണ്ടു കേട്ടോ. അപ്പം അങ്ങനെയും എനിക്കൊന്ന് നോമ്പ് സമയത്തൊക്കെ ആ സമയത്ത് ഇവിടെ ചിലപ്പം നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങളും കൂടെ ചിലപ്പോൾ ഇവിടെ ചെയ്യുമായിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരുടെയും നോമ്പ് തുറ നടത്തുന്ന ഒരു പ്ലേസും കൂടാണ് ഇതെന്ന് തോന്നി. അതുപോലെ ഗെറ്റ് ടുഗദർ ഇപ്പം നോമ്പിൻ്റെ ടൈം അല്ലെങ്കിൽ പോലും നിറയെ ആൾക്കാർ അതുപോലെ ഗെറ്റ് ടുഗദർ പോലെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ പലയിടങ്ങളും കൂട്ടം കൂടിയൊക്കെ ഇരുന്ന് കാറ്റുകൊണ്ട് വിശ്രമിക്കുകയും കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ badamwari park പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുത്തത് രണ്ടായിരത്തി എട്ടിലാണ്. നമ്മൾ പ്രഭാത് ഫോർട്ടിന് മേലിൽ നോക്കുമ്പോൾ കാണുന്ന ഉദ്യാനമാണ്. അതിനോടനുബന്ധിച്ചുള്ള ഒരു ഉദ്യാനം തന്നെയാണ്. ഇങ്ങോട്ട് കയറണമെങ്കിൽ സെപ്പറേറ്റ് എൻട്രി ഫീ ഉണ്ട്. അപ്പം നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ പ്രഭാത് ഫോർട്ട് കണ്ടിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് പ്രഭാത് ഫോർട്ടിലോട്ട് പോകുന്നത്. അപ്പം പ്രഭാത് ഫോർട്ട് കണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. ഇതിനകത്ത് കയറുന്നതിനും ടിക്കറ്റ് ഉണ്ട്. അതുപോലെ ഫ്രണ്ടിലും അതുപോലെ സൈഡുകളിലൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം സുവനീർ ഷോപ്പുകളും അത്യാവശ്യം സ്നാക്സും മറ്റു സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ പലയിടത്തും ഇതുപോലെ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു മനോഹരമായൊരു വാട്ടർ ഫൗണ്ടെയിൻ ആയിരുന്നു. അവിടെയും കുറച്ച് പണികളൊക്കെ നടക്കുകയാണ്. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, നടന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബദാംവാരിയിലെ കാഴ്ചകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇവിടെ വരുന്നവർക്ക് നിങ്ങൾക്ക് കാശ്മീരി ഡ്രസ്സിലൊക്കെ ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായ ഈ സ്ഥലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ആ നന്നായിട്ട് കാണണമെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുമ്പോഴായിരിക്കും ആ പൂവിട്ട ബദാം മരങ്ങളോട് കൂടിയ കാഴ്ചകൾ കാണാൻ സാധിക്കുക കേട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.